എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിലെ അക്ഷയതൃതീയയ്ക്ക് വിറ്റത് 26 ലക്ഷത്തിന്റെ ലോക്കറ്റുകളാണ്. ക്ഷേത്രത്തിലെ അക്ഷയതൃതീയ ആഘോഷിച്ചു. ബലരാമ ജയന്തി കൂടിയായ അക്ഷയതൃതീയ നാളിൽ ക്ഷേത്രം കഴകക്കാരുടെ വകയായി കാലത്തും ഉച്ചകഴിഞ്ഞും മേളത്തോടെ കാഴ്ചശീവേലി, സന്ധ്യയ്ക്ക് തായമ്പക, നിറമാല, രാത്രി ചുറ്റുവിളക്ക് എന്നിവയുമുണ്ടായി. പുലർച്ചെ മുതൽ ദർശനത്തിന് വൻ തിരക്കായിരുന്നു. ഗുരുവായൂരപ്പന്റെ ചിത്രമാലേഖനം ചെയ്ത സ്വർണം വെള്ളി ലോക്കറ്റുകൾ വാങ്ങാനും തിരക്കുണ്ടായി. 84 പൂജിച്ച സ്വർണ്ണ ലോക്കറ്റുകളാണ് ഇന്നലെ ഭക്തർ വാങ്ങിയത്. ഇതിൽ നിന്ന് 26.19 ലക്ഷം രൂപയുടെ വരുമാനം ലഭിച്ചു. 10 ഗ്രാമിന്റെ 6 ലോക്കറ്റുകൾക്ക് 5.46 ലക്ഷം രൂപയും 5 ഗ്രാമിന്റെ 16 ലോക്കറ്റുകൾക്ക് 7.50 ലക്ഷം രൂപയും 3 ഗ്രാമിന്റെ 19 ലോക്കറ്റുകൾക്ക് 5.22 ലക്ഷം രൂപയും 2 ഗ്രാമിന്റെ 43 ലോക്കറ്റുകൾക്ക് 7.99 ലക്ഷം രൂപയും ലഭിച്ചു. 153 വിവാഹങ്ങളും 431 ചോറൂണും ഇന്നലെ നടന്നു. 34 വാഹനപൂജയും ഉണ്ടായി. ഹരേ കൃഷ്ണ. കൃഷ്ണാനുഭവങ്ങൾ കഴിഞ്ഞ ഒരു വർഷങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് തൃമധുരം ചെയ്യുന്നത്. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എങ്കിൽ പ്രീമിയം മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുന്നവർക്കാണ് വാട്സപ്പ് ഗ്രൂപ്പിലേക്കുള്ള എൻട്രി ഉണ്ടാവുക. ഹരേ കൃഷ്ണ.